വളരെ വിചിത്രമായ വിമർശനമാണ് കഴിഞ്ഞ ദിവസം ദീപിക ദിനപത്രം നേരിട്ടത്. രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട പരസ്യത്തിന്റെ പേരിൽ പത്രം ബഹിഷ്കരിക്കണമെന്നാണ് ആരോപണം. യാഥാർത്ഥ്യബോധത്തോടെ പത്രങ്ങളെ സമീപിക്കുക എന്നത് ഇന്ന് പലർക്കും അന്യമായി കൊണ്ടിരിക്കുകയാണ്. തങ്ങൾക്കിഷ്ടമില്ലാത്ത എഡിറ്റോറിയലോ വാർത്തകളോ പരസ്യങ്ങളോ ഒക്കെ വരുമ്പോൾ പത്രത്തെ ബഹിഷ്കരിക്കുവാൻ ആഹ്വാനം ചെയ്യുക എന്നത് ഇന്നൊരു ഫാഷനായി മാറി. പത്രത്തെ വൈകാരികമായി സമീപിക്കുന്നത് കൊണ്ടാണ് ഇപ്രകാരം സംഭവിക്കുന്നത്. ഒരു പത്രം എന്നത് ആരുടെയെങ്കിലും വൈകാരികതയെ തൃപ്തിപ്പെടുത്താനുള്ളതല്ല എന്ന് തിരിച്ചറിയുക. വാർത്തകളെ സത്യസന്ധമായി അവതരിപ്പിക്കുകയും വിശകലനം ചെയ്യുകയും പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൃത്യമായ നിലപാട് വ്യക്തമാക്കുകയും ചെയ്യുക എന്നതാണ് പത്രധർമ്മം. പരസ്യങ്ങളില്ലാതെ ഒരു പത്രത്തിന് മുൻപോട്ട് പോകുവാൻ സാധിക്കില്ല. അടിസ്ഥാനപരമായി ദീപിക ഒരു ബിസിനസ് പത്രമല്ല. മൂല്യങ്ങളെ ബലി കഴിച്ചുകൊണ്ട് ദീപികയ്ക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. സമൂഹത്തിൽ ഉയർന്ന വിമർശനങ്ങൾക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുകയാണ് ജോസഫച്ചൻ. ഈ ദിവസങ്ങളിൽ കേട്ട ഒരു ആഹ്വാനമാണ് പരസ്യത്തിന്റെ പേരിൽ, പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട പരസ്യത്തിന്റെ പേരിൽ ദീപിക ദിനപത്രം ബഹിഷ്കരിക്കണമെന്നത്. ഇതേറെ വിചിത്രമായി തോന്നുന്നു. ദിനപത്രങ്ങളെക്കുറിച്ചുള്ള പലരുടെയും കാഴ്ചപ്പാട് യാഥാർത്ഥ്യബോധത്തോടെയല്ല എന്ന് ഇത്തരം പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നു. ഒരു പത്രത്തിൽ തങ്ങൾക്കിഷ്ടമില്ലാത്ത പരസ്യം വരുമ്പോൾ ആ പത്രം ബഹിഷ്കരിക്കണമെന്നാണ് പലരും ആഹ്വാനം ചെയ്യുന്നത്. ഇത് തീർത്തും യുക്തിരഹിതമായ ഒരു സമീപനമാണ്. കാരണം ഒരു പത്രം മുൻപോട്ട് പോകണമെങ്കിൽ പരസ്യം ആവശ്യമാണ്. പരസ്യം കൂടാതെ ഏതെങ്കിലും പത്രത്തിന് നിലനിൽക്കുവാൻ സാധിക്കുമോ? ഒരു ദിവസം ഒരു പത്രം ഇറങ്ങുകയും കേരളം മുഴുവൻ വിതരണം ചെയ്യുകയും ചെയ്യണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയാണ് ചിലവ്. ആ ചിലവെല്ലാം വരിക്കാരിൽ നിന്ന് മാത്രം ലഭിക്കുമെന്ന് കരുതുന്നത് മൗഢ്യമാണ്. കത്തോലിക്ക സഭയുടെ ശക്തമായ ജിഹ്വയായ ദീപിക പത്രത്തെ പലരും ആക്ഷേപിക്കുന്നത് ഈ പത്രം രാഷ്ട്രീയ പാർട്ടികളുടെ പരസ്യം സ്വീകരിക്കുന്നുവെന്നാണ്. ഇപ്രകാരം പരസ്യങ്ങൾ സ്വീകരിക്കരുതെന്നാണ് ഇത്തരക്കാരുടെ നിലപാട്. മറ്റു പത്രങ്ങളിൽ ഇത്തരം പരസ്യങ്ങൾ വന്നാൽ കുഴപ്പമേയില്ല, എന്നാൽ ദീപികയിൽ വന്നാൽ കുഴപ്പമാണ് എന്നത് ഒരുതരം ഇരട്ടത്താപ്പല്ലേ? ടി വിയിലും റേഡിയോയിലുമെല്ലാം നാം നിരന്തര പരസ്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ പത്രത്തിൽ പരസ്യം വരുമ്പോൾ മാത്രം പലരും അസ്വസ്ഥരാകുന്നത് മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മലയാളത്തിലെ ആദ്യത്തെ പത്രമായ ദീപികയെ സംബന്ധിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പരസ്യങ്ങൾ ലഭിക്കുക എന്നത് തീർച്ചയായും അഭിമാനകരമാണ്. കാരണം ദീപികയെ പൊതുസമൂഹത്തിലെ ശക്തമായ ഒരു പത്രമായി ഈ രാഷ്ട്രീയ പാർട്ടികൾ അംഗീകരിക്കുന്നു എന്നല്ലേ ഇതിന്റെ അർത്ഥം. യാഥാർത്ഥ്യം ഉൾക്കൊള്ളാതെ പലരും അന്ധമായി ദീപികയെ വിമർശിക്കുകയും ആ പത്രത്തിനെതിരെ ആക്രോശിക്കുകയും ചെയ്യുന്നത് ദയനീയമാണ്. അന്ധമായ വിമർശനങ്ങൾ നമ്മെ എവിടെയും കൊണ്ടെത്തിക്കില്ല. ഇവിടെ ഒരു ചോദ്യം പ്രസക്തമാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളെയോ സമുദായങ്ങളുടെ പരസ്യങ്ങൾ വേണ്ട എന്ന് ദീപിക നിലപാടെടുത്താൽ അതിനു പകരം ദീപികയ്ക്ക് തത്തുല്യമായ പരസ്യം നൽകി സഹായിക്കുവാൻ ഇപ്പോൾ വിമർശിക്കുന്നവർ തയ്യാറാകുമോ? മറ്റ് മതസ്ഥരുടെ വിശേഷ ദിനങ്ങളിൽ മറ്റ് പത്രങ്ങളോടൊപ്പം ദീപികയും പ്രസിദ്ധീകരിക്കാത്തതിനെ വിമർശിക്കുന്നവരുണ്ട്.
ഇവിടെയും യാഥാർത്ഥ്യബോധത്തോടെയുള്ള വിമർശനമല്ല കാണുന്നത്. കേരളത്തിൽ നാം പല കാര്യങ്ങളിലും മറ്റ് സമുദായങ്ങളുമായി സഹകരിച്ചാണ് മുന്നോട്ട് പോകുക. പത്രവും അതുപോലെ തന്നെയാണ്. ഉദാഹരണമായി പത്രങ്ങളുടെ വിതരണം തന്നെ എടുക്കുക. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ അനേകം ഏജന്റുമാരിലൂടെയാണ് വിവിധ പത്രങ്ങൾ വരിക്കാരന്റെ പക്കൽ എത്തുന്നത്. ഒരു ഏജന്റ് മിക്കവാറും ഒന്നിലധികം പത്രങ്ങൾ വിതരണം ചെയ്യുന്ന ആളായിരിക്കും. ആ ഏജന്റിന് അനേകം വിതരണക്കാരും ഉണ്ടായിരിക്കും. ഇതര മതസ്ഥരുടെ പ്രധാനപ്പെട്ട ഒരു വിശേഷ ദിനത്തിൽ ദീപിക മാത്രം പ്രസിദ്ധീകരിച്ചാൽ സംഭവിക്കാൻ പോകുന്നത് അന്നേ ദിവസം ദീപികയുടെ വിതരണം നിലയ്ക്കുമെന്നാണ്. കാരണം ഇതര മതസ്ഥരായ പത്രവിതരണക്കാർ തീർച്ചയായും അവരുടെ വിശേഷ ദിനങ്ങളിൽ അവധിയിലുമായിരിക്കും. അന്നേ ദിവസം ദീപിക മാത്രം വിതരണം ചെയ്യുവാൻ അവർ മുൻപോട്ട് വരില്ല. കഴിഞ്ഞ ദിവസം ദീപികയുടെ എഡിറ്റോറിയൽ ശ്രദ്ധിച്ചോ? വന്യമൃഗാക്രമണങ്ങളെ ലഘൂകരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾക്ക് രൂപം നൽകുവാൻ കേരള സർക്കാർ നിയോഗിച്ച പതിനൊന്നംഗ വിദഗ്ധ സമിതിയിൽ ദുരിതബാധിതരുടെ പക്ഷത്തു നിന്ന് ആരുമില്ല എന്ന കാര്യമാണ് ആ എഡിറ്റോറിയലിൽ ചൂണ്ടിക്കാണിച്ചത്. വനം വകുപ്പിനെയും പരിസ്ഥിതിക്കാരെയും മാത്രം ഉൾപ്പെടുത്തിയ ഈ സമിതി കർഷകരെ വഞ്ചിക്കാൻ വേണ്ടിയാണ്. ഇക്കാര്യങ്ങളെല്ലാം പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ദീപിക എന്ന ഒരു പത്രം ഇവിടെ ഉള്ളത് കൊണ്ടല്ലേ സാധിച്ചത്? എന്തേ ഇക്കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല? പരസ്യങ്ങൾ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മുൻപോട്ട് പോകാൻ ദീപികയെ പോലെ ബിസിനസ് താല്പര്യമില്ലാത്ത ഒരു പത്രത്തിന് സാധിക്കുമോ? അതിനാൽ പത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ വൈകാരികതയുടെ അടിസ്ഥാനത്തിലല്ലാതെ യാഥാർത്ഥ്യബോധത്തോടെ സമീപിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.